ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ശ്രുതി രാജിൻ്റെ നാളത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നാളത്തെ എപ്പിസോഡിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഫുള്ളൊന്നും പറയുന്നില്ല, ചെറിയൊരു ഭാഗം. അപ്പോൾ ശ്രുതി ഇങ്ങനെ വളകളൊക്കെ സെലക്ട് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ശ്രുതി അശ്വിനും കൂടി പോയിരിക്കുകയാണ്. ശ്രുതി ഇങ്ങനെ വളകളൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതി ഒരു ചുവന്ന വളയാണ് സെലക്ട് ചെയ്യുക, ചുവന്ന കുപ്പി വളയാണ് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അശ്വിൻ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകുന്നതിനിടയ്ക്ക് റോട്ടിൽ പകുതി ദൂരം എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട്. അപ്പോൾ ആക്സിഡൻറ്റ് നടന്നപ്പോൾ അശ്വിൻ്റെ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. കാരണം അവൻ്റെ അച്ഛനും അമ്മയും മരിച്ചതൊരു ആക്സിഡൻറ്റിലായിരുന്നല്ലോ. അപ്പോൾ ആക്സിഡൻറ്റ് കാണുമ്പോൾ അവൻ അവൻ്റെ അച്ഛനും അമ്മേനെ ഓർത്തു പോവാണ്. എന്നിട്ട് അവൻ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ ഒരാളോട് ചോദിക്കുകയാണ്, പോലീസുകാരനോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് ഒരു പെൺകുട്ടിക്കാണ് ആക്സിഡൻറ്റ് പറ്റിയത്, ഒരു 28 വയസ്സിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അവനിങ്ങനെ റോട്ടിലിങ്ങനെ നോക്കുമ്പോഴാണ് അവിടെ കുപ്പിവള, ശ്രുതി അന്ന് സെലക്ട് ചെയ്തിരുന്ന അതേ കുപ്പിവളയാണ് അവിടെ പൊട്ടിക്കിടക്കുന്നത്. അപ്പോൾ അശ്വിൻ പേടിച്ചു, ശ്രുതിക്കാണ് എന്ന് അവൻ ഉറപ്പിച്ചു, ശ്രുതിയാണ് അതെന്ന് അവൻ ഉറപ്പിച്ചിട്ട് അപ്പോൾ ആ കുട്ടി ആ ആക്സിഡൻറ്റ് പറ്റിയ ആളെയും കൊണ്ട് ആംബുലൻസ് പോവുകയാണ്. അപ്പോൾ അശ്വിൻ ഭ്രാന്ത് പിടിച്ച് ആകെ വിഷമിച്ച് അവന് ഒന്നും പറയാൻ കിട്ടുന്നില്ല. ശ്രുതി ഞാൻ വരികയാണ്, ശ്രുതി ഞാൻ വരികയാണ് പറഞ്ഞിട്ട് അവൻ ആംബുലൻസിൽ ശ്രുതി ഒന്നും പേടിക്കണ്ട, ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞിട്ട് ആംബുലൻസിൻ്റെ പിന്നാലെ ഓടുന്ന സീനാണ് കാണിക്കുന്നത്. ഓടിക്കഴിഞ്ഞ് പകുതി എത്തുമ്പോൾ അപ്പുറത്തുനിന്ന് ഇവർ നല്ല പരിചയമുള്ളൊരു സൗണ്ട് കേൾക്കുകയാണ്. ഇങ്ങനെ വില പേശുന്ന സാധനത്തിന് വേണ്ടി വില പേശുന്ന നല്ല പരിചയമുള്ളൊരു സൗണ്ട് കേൾക്കുമ്പോൾ അവൻ തിരിഞ്ഞു നോക്കുകയാണ്. അത് ശ്രുതിയുടെ സൗണ്ടാണ്. ശ്രുതി വേറൊരു ഷോപ്പിൽ നിന്നിട്ട് അവൾ സാധനങ്ങൾ മേടിക്കുകയാണ്. അപ്പോൾ ബാർഗെയിൻ ചെയ്യുകയാണ് നിന്നിട്ട്. അപ്പോഴാണ് ശ്രുതിയല്ല, ശ്രുതിയുടെ കുപ്പിവള മാത്രമേ അത് പൊട്ടി, അല്ലെങ്കിൽ വേറെ ആവുമല്ലോ. അപ്പോൾ ശ്രുതിനെ കണ്ടതും അവനൊരു ആശ്വാസവും സന്തോഷവും ഒക്കെ പാടെ തോന്നി. അപ്പോൾ അവന് മനസ്സിലായി ശ്രുതിനെ അവന് അത്ര ഇഷ്ടമാണ്, അതുകൊണ്ടാണല്ലോ ശ്രുതിക്ക് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞപ്പോൾ അവന് ഭ്രാന്ത് പിടിച്ച് അവനാകെ പരിസരബോധം നഷ്ടപ്പെട്ടിട്ട് അവൻ അങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ ശ്രുതിനെ എന്നിട്ട് അവൻ ആ ദേഷ്യവും സന്തോഷവും ദേഷ്യമൊക്കെ കൂടെ പോയിട്ട് ശ്രുതിയോട് കുറേ ചൂടാവുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്ക് ഒരു കാര്യം മനസ്സിലാവണില്ല. ശ്രുതി ഇവിടെ വില പേശിക്കൊണ്ടിരിക്കുകയാണ് അവളെ കടയിൽ. അപ്പോൾ പെട്ടെന്ന് ഇയാൾ വന്നിട്ട് തട്ടിക്കയറി ചൂടായി പോയപ്പോൾ ശ്രുതി ചോദിച്ചു, ഈ മനുഷ്യന് എന്തിൻ്റെ കേടാ, ഇയാൾ എന്തിനാ കാണുമ്പോൾ കാണുമ്പോൾ എന്നോട് തട്ടിക്കയറുന്നത് എന്നൊക്കെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ശ്രുതിനെ കെയർ ചെയ്യുന്ന ഒരു സീനൊക്കെയാണ് കാണുന്നത്. എന്നിട്ട് ശ്രുതിനെ അശ്വിൻ കൂട്ടിക്കൊണ്ട് പോകുന്ന സീനൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ വരുന്ന എപ്പിസോഡിൽ അവസാന ഭാഗമൊക്കെ ആയിട്ടായിരിക്കും ഇത് കാണിക്കുന്നുണ്ടാവുക. അതിന് മുന്നേ ശ്യാമിൻ്റെ കുറച്ച് കുരുത്തക്കേടുകളൊക്കെ കാണിക്കുന്നുണ്ട്. ആ പെർഫ്യൂമിൽ അവൻ അഞ്ജലീനെ കൊല്ലാൻ ശ്രമിക്കുന്ന സീൻസൊക്കെ വരുന്നുണ്ട്. അതൊക്കെ അവൻ കൂടുതൽ കാണിക്കുക. ഇവരുടെ സീനൊക്കെ ഇത്രയൊക്കെ കാണിക്കുന്നുണ്ടായിരിക്കുള്ളൂ. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.